Hi friends, നമ്മൾ കുറച്ച് നാൾ മുന്നേ ഒരു ആടിൻ്റെ ഫ്ലോറിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു, ഇതിൻ്റെ ബലവുമായി ബന്ധപ്പെട്ട ഒരുപാട് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ഫ്ലോറിൻ്റെ മേലെ ഒരാൾ കയറി നിന്ന് അത് പൊട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൽ ഓൾറെഡി മേലെ കയറി നിന്നിട്ട് ഓൾറെഡി വീഡിയോ എടുത്തത്, പക്ഷേ അത് ആളുകൾക്ക് കുറച്ച് തൃപ്തിക്കുറവുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ചെയ്യുന്ന വീഡിയോ ഒരു ഒരു ഹിറ്റാച്ചി കൊണ്ടുവന്ന് നമ്മൾ ഈ ഫ്ലോറിന് മോളിക്കോടെ കയറ്റുകയാണ്. അപ്പോൾ ശരിക്ക് നല്ല അതിൽ യൂസ് ചെയ്യുന്ന, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു പി പി മെറ്റീരിയൽ ആണെങ്കിൽ ഒരിക്കലും ഈ ഒരു ഫ്ലോർ പൊട്ടാൻ പാടില്ല. കാരണം വെച്ചാൽ അതിൽ യൂസ് ചെയ്യുന്ന പി പി മെറ്റീരിയൽ ആണെങ്കിൽ അതിൻ്റെ പൊട്ടില്ല ഒരിക്കലും. അതിങ്ങനെ എന്താ പറയുക, വളഞ്ഞ് നമ്മൾ പുളി വിറകൊക്കെ ഇങ്ങനെ ഒടിയുന്ന പോലെ ചതഞ്ഞു പോവുകയാണ് ശരിക്കും ചെയ്യുക. അപ്പോൾ അതുപോലെ പൊട്ടോ പൊട്ടില്ല എന്നുള്ളതാണ് നോക്കണേ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയുള്ള ഹിറ്റ് ഹിറ്റാച്ചി ഇപ്പോൾ ഓൾറെഡി റെഡിയാണ്. ഇപ്പോൾ നമ്മുടെ ചേട്ടന്മാർ ഇതിൻ്റെ മുകളിൽ ഈ രണ്ട് ഫ്ലോർ വെച്ചിട്ടുണ്ട്, നമ്മൾ ഇപ്പുറത്തുമുണ്ട് ഇപ്പുറത്തുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഫ്ലോറിൻ്റെ മുകളിൽ കൂടെ ഹിറ്റാച്ചി കയറ്റാൻ പോവുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഹിറ്റാച്ചി മുകളിൽ കൂടെ കയറ്റാണ്. കണ്ടാ ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുക്കും. അടുത്തുകൂടി നമ്മുടെ ഹിറ്റാച്ചി ഇതിൻ്റെ മുകളിൽ കൂടെ കയറാൻ പോവാണ്. ആ എടുത്തോ, ഇതിൻ്റെ മുകളിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, നമ്മൾ അപ്പുറത്തും ഇപ്പുറത്തും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇതൊന്ന് നോക്കാം. ഇപ്പൊ ഇതാണ് ഒരു ഫ്ലോറ്. ഇപ്പൊ ഇതിന് പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, നല്ല സ്ട്രോങ് ആണ്. ഇത് പൊട്ടിയിട്ടില്ല. ഇനിയിപ്പോ ഇതൊന്ന് നോക്കാം. ഈ ഫ്ലോറും ചെറുതായിട്ട് ഈ നമ്മളിപ്പോ സാധാരണ മണ്ണിലൊക്കെ കയറ്റി കഴിഞ്ഞാൽ പൊട്ടാനുള്ള സാധ്യത. അപ്പൊ നമ്മൾ മണ്ണിൽ വെച്ചിട്ടല്ല, ശരിക്കും ടാറിട്ട റോട്ടിൽ വെച്ചിട്ടാണ് നോക്കിയോണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പൊ നല്ല സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ ഇനി ആളുകൾക്ക് ചില ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ നേരിട്ട് ഹിറ്റാച്ചി കയറ്റിയിട്ടാണ് നമ്മൾ വീഡിയോ കാണിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഫ്ലോറിൻ്റെ മുകളിൽ ഹിറ്റാച്ചി കയറിയ വീഡിയോ എല്ലാവരും കണ്ടു. ഇതാണ് നമ്മൾ അതിൻ്റെ മുകളിൽ കയറ്റിയിട്ടുള്ള ഫ്ലോർ. ഒരു പ്രശ്നവുമില്ല, കണ്ട, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള മെറ്റീരിയൽ കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്ലോർ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പല ആളുകൾക്കും ഭയങ്കര തെറ്റിദ്ധാരണയുണ്ട്. കുറേ ആൾക്കാരൊക്കെ വാങ്ങി ഇത് ഒടിഞ്ഞു പോയിട്ടുണ്ട്, ചവിട്ടുമ്പോൾ ഒടിഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പരാതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്തത്. ഒരു ഹിറ്റാച്ചി എന്ന് പറഞ്ഞാൽ രണ്ടേ മുക്കാൽ ടണ്ണാണ് അതിൻ്റെ വെയിറ്റ്. ഞാൻ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ രണ്ടേ മുക്കാൽ ടൺ എന്ന് പറയുമ്പോൾ ഏകദേശം മൂവായിരം കിലോന് താഴെ രണ്ടായിരത്തി എഴുന്നൂറ്റമ്പത് കിലോനാണ് ഒരു ഹിറ്റാച്ചി. ആ ഹിറ്റാച്ചിയാണ് ഇതിൻ്റെ മുകളിൽ കൂടെ കയറിപ്പോയത്, ഒരു പ്രോബ്ലം ഇല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെയുള്ള ഫ്ലോറുകളായിരിക്കണം നമ്മൾ ആടിൻ്റെ കൂട്ടിലോ അല്ലെങ്കിൽ ഡോഗിൻ്റെ കൂട്ടിലോ ഒക്കെ വാങ്ങിച്ചിടേണ്ടത്. അല്ലെങ്കിൽ കുറച്ചാൾ കഴിയുമ്പോൾ കേട് വരും. അപ്പോൾ ഇങ്ങനത്തെ ഫ്ലോറുകളോ കാര്യങ്ങളൊക്കെ വല്ലവർക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ കയ്യിൽ ഇതിൻ്റെ ഫ്ലോറുകൾ, ഇതിൻ്റെ ഫീഡേഴ്സ്, ഇതിൻ്റെ ഡ്രിങ്കേഴ്സ്, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മളിവിടെ ആർ പി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ പഴയ പ്ലാസ്റ്റിക് പൊടിച്ചിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ചെയ്യണില്ല. അപ്പോൾ കുറേ ആളുകൾ അത് ചോദിച്ചിട്ട് വിളിക്കുന്നത്, അത് ഞങ്ങളുടെ കയ്യിലില്ല, വേറെ കിട്ടുമായിരിക്കും, നമ്മുടെ നമ്മളത് ചെയ്യുന്നില്ല. നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ പി പി മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ തന്നെ ഏറ്റവും പുതിയ അതിൻ്റെ ഓരോ കംപ്ലൈൻറ്റുകളും ഓരോ മേക്കിങ്ങിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോഡക്റ്റുകൾ പുറത്ത് വിട്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വാങ്ങാൻ. പിന്നെ നേരത്തെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് പറഞ്ഞു മണ്ണിലിട്ടാൽ പൊട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ മണ്ണിലെടുത്ത് ഷൂട്ട് ചെയ്യാനാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ മണ്ണിലിട്ട് ഷൂട്ട് ചെയ്യണ സമയത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഇത് കയറുമ്പോൾ ഇത് മണ്ണിലേക്ക് താഴുള്ളൂ. അപ്പോൾ തീരെ പൊട്ടാനുള്ള സാധ്യത കുറവാണ്. ഞാൻ പറഞ്ഞപ്പോൾ തെറ്റി പറഞ്ഞതാണ്. അപ്പോൾ ഇത് ശരിക്കും ഞങ്ങൾ എടുത്തത് ടാറിട്ട റോട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വണ്ടികളൊക്കെ ബ്ലോക്ക് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അതിൻ്റെ തിരക്കിൽ പറഞ്ഞ കാരണം തെറ്റിയതാണ് ശരിക്കും. അപ്പോൾ ടാറിട്ട റോട്ടിലായതുകൊണ്ട് തന്നെ പൊട്ടാനുള്ള സാധനമാണെങ്കിൽ പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് മണ്ണിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം ഷാർപ്പായതുകൊണ്ട് ഇതിങ്ങനെ താന്നു പോകല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ എടുത്തത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഫാമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യാം, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ഇതുപോലുള്ള അറിവിൻ്റെ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നവരെ ക്യാമറാമാൻ കണ്ണനോടൊപ്പം രഞ്ജിത്ത്. ബൈ.